അപ്പോൾ അതേ നമ്മൾ മേടിച്ച ആ, നമ്മുടെ കോഴിക്കാർപ്പിനെയും ആ, നമ്മുടെ ചെറിയ ഗോൾഡ് ഫിഷുകളെയും നമ്മളിത് ഈ ടാങ്കിലേക്ക് മാറ്റും കേട്ടോ. അപ്പോൾ ഇതിൽ
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് കോഴിക്കാർപ്പുകളെ മേടിക്കാൻ പോവാണ്, നമ്മുടെ ഗോൾഡ് ഫിഷിന്റെ കൂടെ ഇടാൻ വേണ്ടി. അപ്പോൾ നമ്മൾ ആ ടാങ്കിന്റെ അകത്ത് കുറച്ച് ഗോൾഡ് ഫിഷുകൾ കൊക്ക് പിടിച്ചുകൊണ്ട് പോയി എന്ന് പറഞ്ഞായിരുന്നു. അതിന് പകരമായിട്ട് നമ്മൾ ഇന്ന് കോഴിക്കാർപ്പുകളെയും ഗോൾഡ് ഫിഷുകളെയും കൊണ്ട് ആ ടാങ്ക് നിറയ്ക്കാൻ പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. നിങ്ങൾ ഫുള്ള് ആയിട്ട് വീഡിയോ കാണാം, മൊത്തമായിട്ട് വീഡിയോ കാണാം. പിന്നെ നമ്മളൊരു കുളം പണിയുന്നുണ്ട്, അതിന്റെ അപ്ഡേഷനും കാണിക്കുന്നുണ്ട്. അപ്പൊ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
കൊക്ക് നമ്മുടെ ഗോൾഡ് ഫിഷുകളെയൊക്കെ പിടിച്ചുകൊണ്ട് പോയതിന് ശേഷം ആ, നമ്മുടെ ഗോൾഡ് ഫിഷിൽ നല്ല രീതിയിൽ എണ്ണം കുറവുണ്ട്. അപ്പോൾ ഈ ടാങ്ക് വളരെ ആ, ശൂന്യമായ രീതിയിലാട്ടോ, മീനുണ്ടെങ്കിലും എന്തോ പോലെയാണ് കിടക്കുന്നത്. അപ്പോൾ നമ്മളിത് ആ, ഇതിൻ്റെ അകത്തേക്ക് ഇന്ന് മീനുകളെ മേടിച്ച് ഇടാൻ പോവാണ്. പോരാത്തതിനോട് അപ്ഡേഷനും കൂടി നിങ്ങളുടെ അടുത്ത് പറയാനുണ്ട്. നമ്മുടെ അലിഗേറ്റർകാരന് നല്ല പേടിയുണ്ട് കേട്ടോ ഇവന്. അപ്പോൾ നിങ്ങൾക്ക് ആ, അതിൻ്റെ ഒന്ന് കാരണം അറിയാമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. കാരണം നല്ല രീതിയിൽ ഇവൻ പേടിച്ചിട്ടാണ് ഇരിക്കുന്നത്. മേളിൽ ഇപ്പോൾ വന്ന് നിൽക്കുവാണെങ്കിൽ തന്നെ നമ്മൾ വരുമ്പോൾ തന്നെ അവൻ താഴത്തേക്ക് ഇറങ്ങി പോവാട്ടോ ചെയ്യുന്നത്. താഴത്തേക്ക് പെട്ടെന്ന് അങ്ങ് മാറുക ചെയ്യുന്നത്. ഇപ്പം തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുക ചെയ്യുന്നത്. അപ്പോൾ ദേ ആ, നമ്മുടെ ഗോൾഡ് ഫിഷ് ഒരെണ്ണം ബാക്കിയുണ്ട് കേട്ടോ. ബാക്കി മൂന്നെണ്ണത്തിനെ ദേ ഇവൻ അടിച്ചിട്ടുണ്ട്, അടിച്ച് തിന്നിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം നമ്മുടെ റെഡ് ടെയിൽ ക്യാറ്റ് ഫിഷിനെ കാണാനില്ല. റെഡ് ടെയിൽ ക്യാറ്റ് ഫിഷിനെ ദേ ഇവിടെ നമ്മൾ തിരിച്ച് ഈ പഴയ ടാങ്കിലേക്ക് തന്നെ മാറ്റിയേക്കാം കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മുടെ റെഡ് ടെയിൽ ക്യാറ്റ് ഫിഷിൻ്റെ മേത്ത് ഇവൻ കയറി കടിക്കുവായിട്ട് ചെയ്യുന്നത്. അപ്പോൾ രണ്ട് ദിവസം നമ്മൾ നോക്കി, ആ രണ്ട് ദിവസം ഇവന് ആ, കഴിക്കാനുള്ള മീനാന്ന്, ഏതാ നമ്മുടെ അലിഗേറ്റർകാരന് കഴിക്കാനുള്ള മീനാന്ന് വിചാരിച്ച് നമ്മുടെ റെഡ് ടെയിൽ ക്യാറ്റ് ഫിഷിനെ കയറി കടിച്ച് ആ, ആകെ നാശമാക്കി വെച്ചേക്കുമായിരുന്നു. അതിൻ്റെ വാല് കാര്യങ്ങളൊക്കെ പോയിട്ട് ഇപ്പോൾ വരുന്നുള്ളൂ. അപ്പോൾ അത് കാരണമാണ് നമ്മൾ അവനെ എടുത്തിട്ട് മാറ്റിയിട്ട്. അപ്പോൾ ഇവന് ഇച്ചിരി അഗ്രസീവാണ് ആള്, പേടിയാണ് പക്ഷെ അഗ്രസീവാണ്, ആ ഒരു ടൈപ്പാണ്. കണ്ടോ, നമ്മളൊന്ന് അനങ്ങുമ്പോഴത്തേക്കും അവൻ പേടിച്ചൊരു സ്ഥലത്തേക്ക് മാറുകയാണ്. അപ്പോൾ പേടി കാര്യങ്ങളൊക്കെ കുറയും നമ്മൾ വിചാരിക്കുന്നു. അപ്പം നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് മീനുകളെ മേടിക്കാനുണ്ട്. പോരാത്തതിന് റെഡ് ടെയിൽ ക്യാറ്റ് ഫിഷ് ഇപ്പോൾ ചെറുതായ കാരണം ഇതിൻ്റെ അകത്ത് കിടക്കട്ടെ, നമുക്ക് വേറെ ടാങ്ക് ഇവന് വേണ്ടി സെറ്റാക്കാം. അപ്പോൾ അതേ ഇതിൻ്റെ അകത്തേക്ക് ആ, നമുക്ക് മീനുകളെ മേടിച്ച് ഇടേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് മീനുകളെ മേടിച്ചിട്ട് വരാം. അക്വേറിയം കടയിൽ പോയിട്ട് കോഴിക്കാർപ്പുകളെയും പിന്നെ കുറച്ച് ഗോൾഡ് ഫിഷുകളാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നേരെ നമുക്ക് അക്വേറിയം കടയിൽ ചെന്നിട്ട് കാണാം.
അപ്പൊ നമ്മൾ സ്ഥിരമായിട്ട് വരുന്ന നമ്മുടെ ഐലൻഡ് അക്വേറിയം, നമ്മുടെ സിദ്ധാർത്ഥേന്റെ അക്വേറിയം കടയിലേക്കാണ് നമ്മൾ ഇന്നും മീൻ മേടിക്കാൻ വരുന്നത്. സ്ഥിരമായിട്ട് ഇവിടെ നിന്നാണ് മീൻ മേടിക്കുന്നത്. അപ്പൊ നമ്മൾ കയറി വന്ന വഴി ഇതേ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ട് നമ്മുടെ ക്രേ ഫിഷ് ആട്ടോ നമ്മുടെ കയ്യിൽ മുൻപുണ്ടായിരുന്നു. പക്ഷെ അത് രണ്ട് ദിവസം മൂന്ന് ദിവസം കൂടി പോയി, അതിനു മുമ്പ് ചത്തുപോയിട്ടോ. അപ്പൊ നമ്മൾ കുറച്ച് ക്രേ ഫിഷിന്റെ കെയറിങ് ഒക്കെ പഠിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് അതിലേക്ക് ഇറങ്ങാൻ നമ്മൾ വിചാരിക്കുന്നു. പിന്നെ നമ്മുടെ കയ്യിലുള്ള അലിഗേറ്റർകാരന്റെ
അവൻ്റെ കൂടെ കിടന്നവനും ഇവിടെ ഉണ്ട്, സെയിലാവാതെ പോയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ കോഴിക്കാർപ്പുകളാണ് നേരത്തെ പറഞ്ഞല്ലോ. അപ്പൊ നമ്മുടെ ചെറിയ കോഴിക്കാർപ്പ് ഇവിടെ കിടക്കുന്നുണ്ട്. അവന്മാരെ ഒരു അഞ്ചെണ്ണത്തിന് മേടിക്കുക, നമ്മുടെ ഗോൾഡ് ഫിഷിനെ കുറച്ച് മേടിക്കുക, അതുപോലെ തന്നെ നമ്മുടെ അലിഗേറ്റർകാരനും നമ്മുടെ റെഡ് ടെയിൽ കാറ്റ് ഫിഷിനും വേണ്ടി ഫീഡിങ്ങിന് വേണ്ടി നമ്മുടെ ഫീഡിങ് കാർപ്പുകൾ ഇവിടെ കിടക്കുന്നുണ്ട്. സാധാരണ നമ്മൾ ഗോൾഡ് ഫിഷിനെ കൊടുക്കുന്നത്, പക്ഷേ ഈ കാർപ്പുകളാണെങ്കിൽ വിലയും കുറവാണ്. അതുപോലെ തന്നെ ഇവന്മാർക്ക് നല്ല അത്യാവശ്യം നീട്ടമുള്ള കാരണം അവന്മാർ തിന്നോളും, കുറെ നാൾ ചാവാതെ കിടക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇവന്മാര് നല്ല വലുതാവുന്നതാണ്. അപ്പൊ നമുക്ക് ഇവന്മാരെ ഒരു രണ്ടു മൂന്നെണ്ണത്തിനെ എടുത്ത് നമുക്ക് നമ്മുടെ ഗോൾഡ് ഫിഷിന്റെ കൂടെ ഇടണം എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഇഷ്ടംപോലെ ഗോൾഡ് ഫിഷ് ഉണ്ട് കേട്ടോ. ഇത് നമ്മുടെ പത്ത് രൂപ ഗോൾഡ് ഫിഷ് ആണ്. അത്യാവശ്യം സൈസ് ഉണ്ട് കേട്ടോ പത്ത് രൂപയ്ക്ക് തന്നെ. ഇവന്മാരുടെ പേരറിയാവുന്നവർ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യട്ടോ. അപ്പൊ നമ്മുടെ സിദ്ധാർത്ഥേട്ടൻ്റെ അടുത്ത് പറഞ്ഞിട്ട് നമ്മളിത് മീനുകളെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓരോ സെറ്റ് നമ്മൾ ഗോൾഡ് ഫിഷിനെ മേടിച്ച് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇത് നമ്മുടെ ഫീഡിങ് കാർപ്പുകൾ എടുക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വണ്ടിയിലേക്ക് കയറുവാണ്. നമ്മൾ പിന്നെ പ്രാവിന്റെ തീറ്റ മേടിച്ചിട്ടുണ്ട്. പ്രാവുകളുടെ അപ്ഡേഷൻ നമ്മൾ കാണിക്കുന്നതാണ് അടുത്ത വീഡിയോയിൽ. അപ്പൊ നേരെ നമുക്ക് ഇനി വീട്ടിൽ ചെന്നിട്ട് കാണാം കേട്ടോ.
ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ മീനുകളെ മേടിച്ചുകൊണ്ട് വീട്ടിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളവിടെ കണ്ട ഒരു ഒറാൻഡ ഗോൾഡ് ഫിഷിനെ നമ്മൾ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കോഴിക്കാർപ്പും നമ്മുടെ ഗോൾഡ് ഫിഷുകളും ഇതിൻ്റെ അകത്തുണ്ട്. പിന്നെ നമ്മുടെ ഫീഡിങ് കാർപ്പുകൾ കുറച്ച് എണ്ണങ്ങളുണ്ട്. നമ്മുടെ പത്ത് പീസ് നമ്മൾ മേടിച്ചിട്ടുണ്ട് കേട്ടോ. റെഡ് ടെയിൽ കാറ്റ് ഫിഷ് നല്ല രീതിയിൽ വിശന്നിരിക്കുമായിരിക്കും. അപ്പോൾ ഇവനും കൊടുക്കണം. അപ്പോൾ ഇവനും തീറ്റ കൊടുക്കണത് അവൻ വരുന്നുണ്ട്. അപ്പോൾ ഇവന്മാരെ ഒന്ന് നമുക്ക് ഈ ടാങ്കിലേക്ക് റിലീസ് ചെയ്യാം. ടെമ്പറേച്ചർ ഒക്കെ സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇവന്മാരെ ഈ ടാങ്കിലേക്ക് നമുക്ക് റിലീസ് ചെയ്ത്. അപ്പോൾ അതേ നമ്മൾ മേടിച്ച നമ്മുടെ കോഴിക്കാർപ്പിനെയും നമ്മുടെ ചെറിയ ഗോൾഡ് ഫിഷുകളെയും നമ്മളിത് ഈ ടാങ്കിലേക്ക് മാറ്റും കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഇനിയും നമ്മൾ മീനുകളെ ഇറക്കി വിടുന്നുണ്ട്. ഇനിയും നമ്മൾ മേടിക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവന്മാർ ഇതിൻ്റെ അകത്ത് കിടന്നോളും. ഒരു ഗോൾഡ് ഫിഷ് അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ചെയ്യാനുള്ളത് അത് നമ്മുടെ ഒറാൻഡ ഗോൾഡ് ഫിഷിനെ നമുക്ക് അടുത്തതായിട്ട് അഴിച്ചു വിടാം. അതിൻ്റെ നമുക്കിത് ഈ ഫീഡിങ് കാർപ്പുകളെ ഇതിൻ്റെ അകത്തേക്ക് തുറന്നു വിടണം. പോരാത്തതിന് നമ്മുടെ റെഡ് ടെയിൽ കാറ്റ് ഫിഷിന് ഫീഡും കൊടുക്കണം. ഫ്രണ്ട്സ്, നമ്മുടെ ഒറാൻഡ ഗോൾഡ് ഫിഷ് ആട്ടോ ഇത്. അത് ഇവനെ കാണാൻ നല്ല രസമാണ്. ഹെഡിലൊക്കെ നല്ല രീതിയിൽ പാറ്റേൺ കയറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇവന്മാർ കുറച്ച് എണ്ണത്തിനെയും കൂടി നമ്മൾ മേടിക്കണമെന്ന് പ്ലാനുണ്ട്. ഇവന്മാരെ കണ്ടപ്പോൾ നമുക്ക് ഒരെണ്ണം ഇഷ്ടമായി. അപ്പോൾ ഇവന്മാരെ അവിടെ കിടക്കുന്ന എല്ലാം നമുക്ക് മേടിക്കണമെന്ന് ആഗ്രഹമുണ്ട്. നല്ല രീതിയിൽ കളറൊക്കെ വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇവന്മാരെ ഇവനെ നമുക്ക് ടാങ്കിലേക്ക് ഇറക്കി വിടാം. അവൻ നമുക്ക് സ്പെഷ്യലാട്ടോ. ഇനി റിലീസ് ചെയ്യാനുള്ളത് ഇവന്മാരെ കേട്ടോ. ഇവന്മാരുടെ ഒരെണ്ണത്തിന് നമ്മൾ പിടിച്ചിട്ട് നമുക്കിപ്പോൾ നമ്മുടെ റെഡ് ടെയിൽ കാറ്റ് ഫിഷിന് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഉള്ളിൽ ഇവനെ ഈ കുഞ്ഞിതിനെ നമ്മൾ പിടിച്ച് റെഡ് ടെയിൽ കാറ്റ് ഫിഷിന് ഇട്ട് കൊടുക്കുക എന്നുള്ളൊരു പ്ലാനാണ്. അപ്പോൾ ബാക്കി എല്ലാത്തിനും നമുക്ക് ടാങ്കിലേക്ക് റിലീസ് ചെയ്യാം. അപ്പോൾ ഇവൻ കഴിച്ചോളൂ കേട്ടോ. ഇതിൻ്റെ അകത്ത് ഇവന്മാർ കിടന്നോളും. അപ്പോൾ ഒരെണ്ണത്തിന്
ഇതിൻ്റെ അകത്ത് കിടന്നോളും. ഒരെണ്ണത്തിന് നമ്മളങ്ങ് പിടിച്ചിട്ട് നമ്മൾ ഒരെണ്ണത്തിന് മാറ്റിയിടും കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ളതാണ്. അപ്പോൾ ഇവന് ഇതിൻ്റെ അകത്ത് കിടക്കട്ടെ. നമുക്കൊരു ടെസ്റ്റ് ഡോസ് അടിച്ചു നോക്കാം ഇവന്മാർ വലുതായ എങ്ങനെ ഇരിക്കുമെന്ന്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ അകത്ത് കിടക്കട്ടെ. ബാക്കിയുള്ളവന്മാരെല്ലാം ഇതിന് ഫീഡായിട്ട് കിടക്കട്ടെ. നമ്മുടെ കയ്യിലിരിക്കുന്ന നമ്മുടെ ഈ കാർപ്പിൻ്റെ കുഞ്ഞിനെ നമുക്ക് കൊന്നിട്ട് നമുക്ക് ദൈവത്തിന് ഇട്ട് കൊടുക്കാം കേട്ടോ.
ഫ്രണ്ട്സ്, ഇന്നത്തെ ഈ ചെറിയ വീഡിയോ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ നിങ്ങൾ ഗീവ് അവേ പാർട്ടിസിപ്പേറ്റ് ചെയ്തില്ലെങ്കിൽ ഇപ്പോഴും നമ്മുടെ ചാനൽ നടക്കുന്നുണ്ട്. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പോയാൽ നമ്മുടെ ഗീവ് അവേ വീഡിയോയുടെ ലിങ്ക് കിട്ടും. നേരെ കയറുക, കാണുക, പേര് കമന്റ് ചെയ്യുക, ലൈക്ക് നേടുക, സമ്മാനങ്ങൾ നേടുക. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട് ഡിസ്ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ചെയ്യുക. അതുപോലെ തുടർന്ന് നല്ല നല്ല വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ കാണാം. എല്ലാവർക്കും ബൈ.